أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي معز من أطاع ومذل من عصى. الصلاة والسلام على نبيه المصطفى وعلى آله وصحبه أجمعين. أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وإن منكم إلا واردها كان على ربك حتما مقضيا. ثم ننجي الذين اتقوا ونذر الظالمين فيها جثيا. ഏറെ സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനാണ് നോമ്പ് നിർബന്ധമാക്കിയത് എന്ന കാര്യം ഈ റമദാനിന്റെ ആദ്യത്തെ വൈകുന്നേരത്തിൽ നമ്മൾ ഒരുമിച്ചിരുന്നപ്പോൾ വിശദീകരിച്ച സംഭവമാണ്. എല്ലാ റമദാനുകളിലും നമ്മൾ കേൾക്കാറുള്ള ആയത്ത്, നമ്മളിൽ പലർക്കും മനപ്പാടമുള്ള ആയത്ത്, കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. മുഅ്മിനീങ്ങളെ എന്ന് വിളിച്ചിട്ട് അള്ളാഹ് പറഞ്ഞു, മുൻഗാമികൾക്ക് അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയത് അതേപോലെ തന്നെ നിങ്ങളുടെ മേലും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് നമ്മൾ തഖ്വ പാലിച്ച് ജീവിക്കാനാണെന്ന്. ലോകത്തൊരുപാട് മുസ്ലിമീങ്ങളെ കാണാൻ നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരുപാട് ആൾക്കാർ. പക്ഷെ യഥാർത്ഥത്തിൽ തഖ്വ പാലിച്ച് ജീവിക്കുന്ന ആളുകൾ ആ മുസ്ലിമീങ്ങളിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, 100-ൽ ഒരു ഒട്ടകം മാത്രമാണ് യാത്രക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുക. 100 എണ്ണത്തിൽ ഒരു ഒട്ടകത്തിനെ മാത്രം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, യാത്രക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ബാക്കി 99 വേസ്റ്റാണ്, വേസ്റ്റ് അല്ല, യാത്രക്ക് കൊള്ളൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുഅ്മിനീങ്ങൾ അതുപോലെയാണെന്ന്, മുസ്ലിമീങ്ങൾ അതുപോലെയാണെന്ന്. അഥവാ യാത്രക്ക് കൊള്ളുന്ന, അതിന് എല്ലാ നിലക്കും ക്വാളിറ്റിയുള്ള പരിപൂർണമായ ഒരു മുസ്ലിം എന്ന് പറയുന്ന ആള് വളരെ കുറച്ചായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല മുസ്ലിമീങ്ങൾ ഉൾപ്പെടുത്തട്ടെ. നബിയുടെ ആ ഒരു ഉപമ വല്ലാത്ത അത്ഭുതമാണ്. 100-ൽ ഒന്നേ ക്വാളിറ്റി ഉള്ളതുള്ളൂ എന്ന് പറയുമ്പോൾ ബാക്കിയൊക്കെ ക്വാളിറ്റി ഇല്ലാത്ത. അതൊരു ഒട്ടകത്തിനോട് അന്നത്തെ സഹാബികൾക്ക് പരിചയമുള്ള അവരുടെ നാട്ടിൽ ആ ഒരു മൃഗത്തിനെ ചേർത്ത് പറയുമ്പോഴാണ് ആ ഒരു ഉദാഹരണത്തിന്റെ വലുപ്പം മനസ്സിലാവുക.
നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നത് തഖ്വ ഉണ്ടാവാനാണ്. ഈ ആയുസ്സിൽ 10ഉം 20ഉം 30ഉം 40ഉം വർഷമൊക്കെ നോമ്പോറ്റ ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ട്. എത്രയും നോമ്പുകൾ നമ്മൾ അനുഷ്ഠിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം സൂക്ഷ്മതാബോധം കൈവന്നിട്ടുണ്ട് എന്നുള്ളൊരു പരിശോധന ഓരോ റമദാൻ വരുമ്പോഴുണ്ടാകണം. നമ്മളെ വാക്കുകൾ പറയുമ്പോൾ അളന്നും തൂക്കിയും വർത്തമാനം പറയാൻ ശ്രദ്ധിക്കണം. നമ്മൾ പ്രവർത്തിക്കുമ്പോൾ തന്നെ നല്ല സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. ആ സൂക്ഷ്മതാബോധം, എന്താ സൂക്ഷ്മത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹിനെ പേടിക്കുക, അള്ളാഹിനെ ഭയപ്പെടുക, അള്ളാഹിന്റെ തൃപ്തി കിട്ടുമോ എന്നുള്ള ചിന്തകൾ ഉണ്ടാവുക, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ബോധമുണ്ടാവുക. അതാണ് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള തഖ്വ എന്നതുകൊണ്ട് ഉദ്ദേശം. തഖ്വക്ക് ഒരൊറ്റ ഉദാഹരണം പറഞ്ഞിട്ട് ഇന്നത്തെ ക്ലാസ്സിനെ അവസാനിപ്പിക്കാൻ. നമ്മുടെ ജീവിതത്തിൽ എല്ലാം ഒന്ന് താരതമ്യം ചെയ്യാൻ, എല്ലാത്തിനെയും ഒന്ന് പഠനം നടത്താൻ, ഗവേഷണം നടത്താൻ ഒരു പക്ഷേ ആ ഒരു സംഭവം ഏറെ ഉപകാരപ്പെടും. ഒരു ഉമ്മ കുട്ടിയെയും കൂട്ടി ഇങ്ങനെ ഭക്ഷണത്തിന് വേണ്ടിയുള്ള പൊടി കുഴക്കാണ്. നമ്മളെല്ലാവരും ചെയ്യണത് പോലെ ഭക്ഷണത്തിന് വേണ്ടി ഇങ്ങനെ പൊടി കുഴക്കണതിന്റെ ഇടയിലാണ് അവരുടെ ഭർത്താവ് മരണപ്പെട്ട വാർത്ത അവരുടെ വീട്ടിലേക്ക് എത്തുന്നത്. ഭർത്താവ് മരണപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ പൊടി കുഴക്കുന്ന ഭക്ഷണത്തിന് വേണ്ടി ഇങ്ങനെ പൊടി കുഴച്ച് നിൽക്കുന്ന ആ ഘട്ടത്തിൽ നിന്ന് അവർ ആ പൊടി മാറ്റി വെച്ചു. ആ പൊടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മാവ് അല്ലെ? ആ മാവ് ഇങ്ങനെ കുഴക്കുമ്പോ ആ മാവ് എന്ത് ചെയ്തു? മാറ്റി വെച്ചു. മോള് ചോദിച്ചു, എന്തിനാ അമ്മ നിങ്ങള് മാറ്റി വെച്ചത്? അപ്പം ഉണ്ടാക്കി തരാൻ വേണ്ടി. ഉമ്മ ഉണ്ടാക്കുന്ന ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന മകളുടെ ചോദ്യം. ആ ഉമ്മ മറുപടി പറയാൻ, ഇതുവരെ ഇത് നമ്മുടേതായിരുന്നു, ഇനി ഭർത്താവ് മരണപ്പെട്ടു എന്ന് കേട്ടപ്പോ ഭർത്താവിന്റെ സ്വത്തിൽ, അനന്തര സ്വത്തിൽ ഇനി വേറെയും അവകാശികളുണ്ട് എന്ന സൂക്ഷ്മതാബോധമാണ്. ഇത് മോക്ക് മാത്രമുള്ളതല്ല, ഇതിനും അവകാശികളുണ്ട്. കാരണം അവിടെ വാപ്പ മരണപ്പെട്ടു. ആ സ്ത്രീ കാണിച്ച സൂക്ഷ്മത, ആ സ്ത്രീക്കുണ്ടായിരുന്ന പടച്ച റബ്ബിലുണ്ടായിരുന്ന ഭയം, ഒരു റമദാൻ കഴിയുമ്പോൾ നോമ്പെടുക്കുമ്പോൾ നമുക്കുണ്ടാവേണ്ടത് അതാണ്. പക്ഷെ നമ്മളിങ്ങനെ നമ്മളെ വാക്കുകൾ പോലും എന്ത് ചെയ്യുന്നില്ല, നോമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. മറ്റുള്ളവനെ ചീത്ത പറയുന്നു, അല്ലെങ്കിൽ അവനെ വേദനിപ്പിക്കുന്നു, നുണ പറയുന്നു, അതല്ലെങ്കിൽ വെറും വാക്ക് പറഞ്ഞ് വെറുതെ എന്ന് വെറുതെ സമയങ്ങൾ സംസാരങ്ങൾ ഇങ്ങനെ ചെലവഴിക്കുന്നു. സത്യവിശ്വാസിയുടെ വാക്കിലും നോക്കിലും പ്രവർത്തികളിലും തഖ്വയുണ്ടാവാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നമ്മുടെ മേൽ നിർബന്ധമാക്കിയതെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ നോമ്പ് നമുക്ക് സമ്മാനിക്കുന്ന ഈ ഒരു സൂക്ഷ്മതാബോധം, അതാണ് നരകത്തിൽ നിന്ന് നമ്മളെ കാക്കുന്നത്. ഞാൻ ഓതി വച്ച ആയത്ത്, ആമുഖമായി ഓതി വച്ച ആയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. സൂറ മറിയമിലെ ആയത്താണ്. വഇൻ മിൻകും വാരിദുഹാ. റബ്ബ് പറയുന്നു, അതിന്റെ അരികത്തേക്ക് നിങ്ങൾ വന്നെത്താതിരിക്കുകയില്ല. ഒരാളും അതിന്റെ അരികത്തേക്ക് വരാതിരിക്കൂല. ഏതിന്റെ അരികത്തേക്ക്? നരകത്തിനെ സംബന്ധിച്ച് അള്ളാഹ് ഇങ്ങനെ പറഞ്ഞു പോയ ആയത്താണ്. ജഹന്നമനെ സംബന്ധിച്ച് റബ്ബ് പറയാൻ, ആ ജഹന്നമിന്റെ അരികത്ത് വന്ന് നിൽക്കാത്തവരായി ആരും ഉണ്ടാവൂല. എല്ലാവരും അള്ളാഹ് നരകത്തിന്റെ വക്കത്ത് കൊണ്ടുവന്ന് നിർത്തും. റബ്ബ് ആ ആയത്ത് പോയ പോക്ക് പോക്കണം, ആ പോക്ക് നോക്കണം. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയാ. കാന അലാ റബ്ബിക ഹത്മ, അത് നിന്റെ റബ്ബിന്റെ മേലുള്ള അനിവാര്യമായ കാര്യമാണ്. റബ്ബിന് അനിവാര്യമാണ് നമ്മളെ നരകത്തിന്റെ അരികത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തുന്നത്. എന്തനിവാര്യം? നീതി നടപ്പാക്കുവാൻ, അനീതിക്ക് ശിക്ഷ നൽകുവാൻ, ഈ ലോകത്ത് കാണിച്ച എല്ലാവിധ അന്യായങ്ങൾക്കും ദുർനടപ്പുകൾക്കും റബ്ബ് ശിക്ഷ വിധിക്കുവാൻ നരകത്തിന്റെ വക്കത്ത് ജനങ്ങളെ മുഴുവൻ റബ്ബ് കൊണ്ടുവന്ന് നിർത്തും. ആദമു മുതൽ ഈ ദുനിയാവിൽ അവസാനത്തെ കുഞ്ഞു വരെ നരകത്തിന്റെ വക്കത്ത് റബ്ബ് കൊണ്ടുവന്ന് നിർത്തുമെന്നാണ് ആ ആയത്തിനെ വിശദീകരിക്കുന്ന മുഫസ്സിറുകൾ പറഞ്ഞത്. എന്നിട്ട് മക്ലിയ, അത് റബ്ബിന്റെ വിധിയാണ്, ഖളാ ആണ്. അവിടെ കൊണ്ടുവന്ന് നിർത്താൻ അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ. നരകത്തെ നേരിൽ കാണുന്ന ലതറവുന്നഹ ഐനൽ യഖീൻ നമ്മൾ ഓതി പറയാറുണ്ട്, മനപ്പാടാക്കാറുണ്ട്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമ്മൾ ആ നരകത്തെ കാണുമെന്നാണ്. ഒരു നോമ്പൊറ്റിട്ട് ഞാനും നിങ്ങളും സൂക്ഷ്മതാബോധം കൈവരിച്ചെങ്കിൽ, വാക്കിലെയും പ്രവർത്തിനെയും അളന്നു നോക്കി പ്രവർത്തിക്കുന്നവരാണെങ്കിൽ റബ്ബ് പറയുന്ന അടുത്ത ആയത്ത് നമുക്ക് ആശ്വാസമാണ്. സുമ്മ നുനജ്ജില്ലദീന തഖൗ, സുമ്മ നുനജ്ജില്ലദീന തഖൗ. തഖ്വ പാലിച്ചവരാരാണോ അവരെ നാം രക്ഷപ്പെടുത്തും. ആ നരകത്തിന്റെ അരികത്ത് നിന്ന് നാം രക്ഷപ്പെടുത്തും. അല്ല, നരകത്തിന്റെ അരികത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് റബ്ബ് രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞത് അവരാണ്. സുമ്മ നുനജ്ജില്ലദീന തഖൗ വനദറുൽ ളാലിമീന ഫീഹാ ജിതിയ്യാ. തഖ്വ എന്ന സംഗതി നേടിയെടുത്ത ആളുകൾ അവിടെ നിന്ന് നാം രക്ഷപ്പെടുത്തും. വനദറുൽ ളാലിമീൻ, ദുൽമ കാട്ടിയ ആൾക്കാർ. ദുൽമ എന്ന് പറഞ്ഞാൽ പല ദുൽമുണ്ടാവും, പല അക്രമങ്ങൾ. ഏറ്റവും വലിയ ദുൽമ ഏതാ? ഇന്ന ശിർക ലദുൽമുൻ അളീം. ഏറ്റവും വലിയ ശിർക്ക്, ഏറ്റവും വലിയ ദുൽമ ശിർക്കാണ്. അത് മാത്രമല്ലല്ലോ, ഏറ്റവും മനുഷ്യന്മാരെ ദ്രോഹിക്കുന്ന ഉപദ്രവം വരെ ദുൽമാണ്. ദുലുമാതു യൗമുൽ ഖിയാമ, അക്രമങ്ങളാണ്. ഈ അക്രമകാരികളെ സംബന്ധിച്ച് റബ്ബ് പറയാൻ അവർക്ക് തഖ്വല്ല, സൂക്ഷ്മതാബോധമില്ല. അതുകൊണ്ടാണ് അവർ ദുൽമാട്ടിയത്, അന്യന്റെ പിടിച്ചു വലിച്ചത്, അന്യരെ പറ്റിച്ചത്, അന്യരെ വേദനിപ്പിച്ചത്, ഹറാമും ഹലാലും നോക്കാതെ തോന്നിയ പോലെ ജീവിച്ചത്. അതാ റബ്ബ് വനദറുൽ ളാലിമീൻ, ളാലിം, ഇങ്ങനെയുള്ള എല്ലാ തഖ്വല്ലാത്ത സൂക്ഷ്മതയില്ലാത്ത മനുഷ്യന്മാരെ നാം എറിയും. എവിടെ? ഫീഹ, ആ നരകത്തിൽ. എങ്ങനെ എറിയ? ആ ആയത്ത് നിർത്തിയത് റബ്ബ് ജിസിയ, ജിസിയ. എന്താ ജിസിയ? ഒരു സൂറത്തിന്റെ പേരതാ ജാസിയ, അൽ ജാസിയ. എന്താ അൽ ജാസിയ എന്ന് പറഞ്ഞ സൂറത്തിന്റെ? നമ്മളെ ആയത്തുകൾ സൂറത്തുകളൊക്കെ കുറെ പഠിക്കാൻ ശ്രദ്ധിക്കണം. വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഇങ്ങനെ ഉള്ളിലേക്ക് കയറുമ്പോഴാണ് സൂക്ഷ്മതാബോധം കടന്നു വരിക, പഠിച്ച റബ്ബിനെ സംബന്ധിച്ചുള്ള ഭയം ഉണ്ടാവുക. അപ്പൊ പറയുന്നു വനദറുൽ ഫീഹാ ജിസിയ, ആ നരകത്തിൽ നാം അവരെ മുട്ടുകുത്തിയവരായി ഉപേക്ഷിക്കുമെന്നാണ്. മുട്ടുകുത്തി നിൽക്കുക എന്നുള്ളതിനാണ് ജാസിയ എന്നാണ്. റബ്ബിന്റെ മുമ്പിൽ ഇങ്ങനെ വിചാരണക്ക് മുട്ടുകുത്തി നിൽക്കുന്ന ദിവസത്തെ റബ്ബ് ഓർമ്മിപ്പിക്കുന്നതാണ് ആ സൂറത്തിൽ, സൂറത്തുൽ ജാസിയയിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നോമ്പ് കൊണ്ട് നമുക്ക് നൽകുന്ന രക്ഷ നരകമോചനമാണ്, നരകത്തിൽ നിന്നുള്ള രക്ഷയാണ്, സൂക്ഷ്മതാബോധമാണ്. അതിനാണ് ഞാനും നിങ്ങളെ നോമ്പ് നോൽക്കുന്നത്. മാത്രവുമല്ല റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, ആ രക്ഷ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ സന്തോഷം അള്ളാഹ് നൽകും, അത് സ്വർഗ്ഗമാണ്, അത് സ്വർഗമാണ്, നദികൾ ഒഴുകുന്ന സ്വർഗമെന്ന് പറഞ്ഞു. ഇന്ദ മലീകിൻ മുഖ്തദിർ, എല്ലാറ്റിനും കഴിവുള്ള പടച്ച റബ്ബിന്റെ മാലിക്കുൽ മുലൂക്കായ റബ്ബിന്റെ അരികിൽ അവർക്ക് റബ്ബ് സന്നിധാനം ഒരുക്കുമെന്നാണ്, അവർക്ക് റബ്ബ് വീടും ഭവനങ്ങളും ഒരുക്കുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗത്തിൽ എത്തിക്കുന്നത് ആരെയാണ്? ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വനഹർ. ഈ ആയത്ത് നമ്മൾ അവസാനിപ്പിച്ചത് അങ്ങനെ. ഇന്നൽ മുത്തഖീൻ, സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾ, അവർ സ്വർഗത്തോപ്പുകളിലാണ്, നദികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പ്. ഇന്ദ മലീകിൻ മുഖ്തദിർ, സർവാധിരാജനായ അള്ളാഹുവിന്റെ അരികിൽ അവരുണ്ടാവും. അയൽവാസി പടച്ച റബ്ബേക്കാരൻ. സ്വർഗത്തിൽ നമ്മളെ അയൽവാസി പടച്ച റബ്ബായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മുത്തഖികൾക്ക് നൽകുന്ന ആദരവാണ്, മുത്തഖികൾക്ക് നൽകുന്ന രക്ഷയാണ്, മുത്തഖികൾക്ക് നൽകുന്ന സന്തോഷമാണ്. ആ മുത്തഖികളിൽ ഉൾപ്പെടാനാണ് ഞാനും നിങ്ങളും നോമ്പനുഷ്ഠിക്കുന്നത്. അള്ളാഹു നല്ല നോമ്പ് നോൽക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നോമ്പിന്റെ എല്ലാ ഉദ്ദേശവും നമ്മളിൽ ഉണ്ടാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ള, റബ്ബിനെ ഭയപ്പെടുന്ന, റബ്ബിനെ സൂക്ഷിക്കുന്ന, റബ്ബിന്റെ കൽപ്പനകളെ മാനിക്കുന്ന, ബഹുമാനിക്കുന്ന, റബ്ബിന്റെ കലാമിനെ പാരായണം ചെയ്യുന്ന, റബ്ബിന്റെ കലാമിനെ നെഞ്ചേറ്റുന്ന ഏറ്റവും നല്ല മുവഹിദീങ്ങളിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഇനിയും നമ്മളെ പഠനങ്ങൾ തുടരുക, ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ഉപയോഗപ്പെടുത്തുക, റബ്ബ് സ്വീകരിക്കട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റിലും കാണാം. അള്ളാഹു അവർക്ക് നല്ല പ്രതിഫലം കൊടുക്കട്ടെ. നോമ്പ് നോൽക്കാനും നോമ്പ് നോൽപ്പിക്കാനും അല്ലെ നോമ്പ് തുറപ്പിക്കാനും പലരെയും നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. കാരണം പലരും പണം കൊടുത്തിട്ട് ജംഇയ്യത്തുൽ ദാറുൽ ബിറിൽ പണം ഏൽപ്പിച്ചു, അതിന്റെ പൊതി ഇങ്ങനെ മുന്നിൽ വരുമ്പോ അതിനുവേണ്ടി നിയ്യത്താക്കി എത്ര ആൾക്കാരുണ്ട് നമ്മുടെ പ്രാർത്ഥനകളിൽ അവർ ഉൾപ്പെടുത്തുക. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതുപോലത്തെ പ്രവർത്തനങ്ങൾ ഇനിയും സജീവരാവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു ദീന് പഠിക്കാനും ദീനിനെ സ്നേഹിക്കാനും ദീനിനെ സേവിക്കാനും അള്ളാഹു നമ്മുടെ ആയുഷിൽ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.